മുണ്ടക്കൈ ചൂരൽമല ദുരന്തം കഴിഞ്ഞ് 8 മാസം പിന്നിട്ടിട്ടും ആ ഞെട്ടലിൽ നിന്ന് നാട് കരകയറിയിട്ടില്ല. തകർന്ന വീടുകളും വെള്ളാർമല സ്കൂളും എല്ലാം ഇവർക്കിന്ന് പേടിപ്പിക്കുന്ന ഓർമ്മകളാണ്. എങ്കിലും ദുരന്തം മുറിപ്പെടുത്തിയ ജീവിതങ്ങൾ തിരികെ പിടിക്കാനുള്ള ശ്രമത്തിലാണ് മുണ്ടക്കൈ ചൂരൽമല നിവാസികൾ.
ദുരന്തത്തിന്റെ ബാക്കി പത്രമായി തകർന്നു കിടക്കുകയാണ് ചൂരൽമല ടൗൺ. ജലം ജീവനെടുത്തവരുടെ, മരണം മണ്ണോട് ചേർത്തവരുടെ, ഉറ്റവരും ഉടയവരും നഷ്ടമായവരുടെ നിലയ്ക്കാത്ത നിലവിളികൾ ഇന്നും ഈ മണ്ണിൽ നിന്നാൽ കേൾക്കാം. മലയും മണ്ണും മരക്കൊമ്പുകളും മായ്ച്ചു കളഞ്ഞ ജീവിതങ്ങൾ തിരികെ പിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മുണ്ടക്കൈ ചൂരൽമല നിവാസികൾ. ദുരന്തബാധിതർക്ക് പ്രാഥമികാശ്വാസമെന്ന നിലയിൽ ടൗൺഷിപ്പ് ഒരുങ്ങുമ്പോൾ പ്രത്യാശയാണ് ഓരോരുത്തരുടെയും വാക്കുകളിൽ പ്രകടമാകുന്നത്. ഉരുൾപൊട്ടൽ തകർത്ത് തരിപ്പണമാക്കിയ വെള്ളാർമല സ്കൂളും നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചയായി നിലനിൽക്കുന്നു. ഒരു നാടിന്റെ ഒന്നാകെ സാംസ്കാരിക കേന്ദ്രം കൂടിയായിരുന്ന സ്കൂളിന്റെ ഓർമ്മകൾ പ്രിൻസിപ്പലായിരുന്ന ഉണ്ണികൃഷ്ണൻ മാഷ് പങ്കുവച്ചു.
ഞങ്ങളിങ്ങോട്ട് വരാറില്ല, കാണാൻ പറ്റാത്തതുകൊണ്ടാണ് വരാത്തത്. കുഞ്ഞുങ്ങൾ ഞങ്ങളെ വിട്ടു പോവില്ലല്ലോ, കാരണം മറ്റു വിദ്യാലയം പോലെ അല്ല. വെള്ളാർമല സ്കൂളിനൊരു പ്രത്യേക രീതിയാണ്. ജനങ്ങളാണെങ്കിലും കുഞ്ഞുങ്ങളാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും നാട്ടുകാരാണെങ്കിലും അവരുടെ ഒരാത്മാവാണ് സ്കൂള്. അവരുടെ വീട് പോലെ തന്നെയാണ് എല്ലാ ആൾക്കാർക്കും സ്കൂള്. അതുപോലെ സ്നേഹിച്ചിരുന്നു എല്ലാവരും ഈ വിദ്യാലയത്തെ. ഇവിടുത്തെ വാർഷികം പോലും ഈ ഗ്രാമത്തിൻ്റെ ഉത്സവമായിരുന്നു. സ്കൂൾ വാർഷികം എന്നല്ല ഞങ്ങൾ പറയാറുണ്ടായിരുന്നു, ഞങ്ങൾ ഗ്രാമോത്സവം എന്നായിരുന്നു പേരിട്ട്. അപ്പോൾ അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗം തന്നെയായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തുള്ള ആളുകളല്ലേ ഇവിടുന്ന് പോയിട്ടുള്ളൂ. ഇവിടം വരെ ജനങ്ങൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വിദ്യാലയം എന്തായാലും വേണമല്ലോ. അത് ഈ അപകടം നിറഞ്ഞ സ്ഥലത്തല്ല, ഈ ഭാഗത്ത് വേറെ എവിടെയാണെങ്കിലും ഒരു വിദ്യാലയം വേണമെന്നുള്ളതാണ് അവരുടെ ഒരു ആഗ്രഹം.
മഹാദുരന്തമുണ്ടായി 8 മാസം പിന്നിട്ടിട്ടും മുണ്ടക്കൈ ചൂരൽമല നിവാസികൾക്ക് അതുണ്ടാക്കിയ മുറിവുകൾ ഉണങ്ങിയിട്ടില്ല. പുനരധിവാസ പാക്കേജും ടൗൺഷിപ്പും ധനസഹായവുമെല്ലാം ചെറിയ ആശ്വാസമാണെങ്കിലും അവർക്ക് ഇനിയും ഒരുപാട് മുന്നോട്ട് നീങ്ങാനുണ്ട്. അതിനുവേണ്ടി സർക്കാരും സന്നദ്ധ പ്രവർത്തകരുമെല്ലാം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കട്ടെ. സർക്കാർ സംവിധാനങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ മുണ്ടക്കൈ ചൂരൽമല നിവാസികൾക്ക് അതൊരു കൈത്താങ്ങാവും. ചൂരൽമലയിലെ ദുരന്ത ഭൂമിയിൽ നിന്നും ക്യാമറാമാൻ ജയകുമാറിനൊപ്പം VS Ananthu, Doordarshan news.